നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. വിവാഹിതരാവാൻ പോകുന്നവർക്കും നവദമ്പതികൾക്കും ലൈംഗികതയെക്കുറിച്ച് ഒരുപാട് സംശയങ്ങളുണ്ട്. അതിൽ വിവാഹം കഴിക്കാൻ പോകുന്നവർക്കുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലെങ്കിൽ ഒത്തിരിയേറെ ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ആദ്യ രാത്രിയിൽ ലൈംഗിക ബന്ധം ആകാമോ ഇല്ലയോ എന്നുള്ളത്. വിവാഹത്തിന്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള രാത്രി, അതായത് ആദ്യ രാത്രിയിൽ ലൈംഗിക ബന്ധം പാടില്ല അല്ലെങ്കിൽ ഉണ്ടാവണം അങ്ങനെയുള്ള നിബന്ധനകൾ ഒന്നും തന്നെയില്ല. ആദ്യ രാത്രിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാകുമോ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യ രാത്രിയിൽ, അതായത് വിവാഹ ചടങ്ങുകൾക്ക് ശേഷമുള്ള രാത്രിയിൽ ലൈംഗിക ബന്ധം ആകാം അല്ലെങ്കിൽ പാടില്ല, അങ്ങനെ പ്രത്യേകിച്ച് നിബന്ധനകൾ ഒന്നും തന്നെ ഇല്ല. പക്ഷേ ആദ്യ രാത്രിയിൽ നടക്കുന്ന ഒരു ലൈംഗിക ബന്ധം എന്ന് പറയുമ്പോൾ പങ്കാളികൾ രണ്ടുപേര്, ഈ വധുവരന്മാർക്കിടയിൽ നല്ലൊരു സൗഹൃദ ബന്ധമില്ല അല്ലെങ്കിൽ നല്ലൊരു അടുപ്പമില്ല, പരിചയമില്ല എങ്കിൽ ആ രാത്രിയിൽ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അപരിചിതർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലെ ഇരിക്കും. കാരണം രണ്ടുപേരുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്, ഇഷ്ടക്കേടുകൾ എന്തൊക്കെയാണ്, താല്പര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാതെയുള്ളൊരു ലൈംഗിക ബന്ധമായിരിക്കും അത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ഒരിക്കലും ഒരു ആസ്വാദനം ലഭിക്കത്തില്ല. അത് മാത്രമല്ല, ആദ്യമായിട്ടുണ്ടാകുന്ന ഈ ഒരു അനുഭവത്തിൽ നിന്ന് നമുക്കൊരു മോശമായിട്ടുള്ള ഒരു അനുഭവം അല്ലെങ്കിൽ ഒരു സംതൃപ്തിക്കുറവ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും നമുക്ക് ലൈംഗികതയോടൊരു താല്പര്യക്കുറവുണ്ടാകും. ജീവിതത്തിലെ ആദ്യത്തെ അനുഭവം അനുഭൂതിയും ആയതുകൊണ്ട് തന്നെ ഒരു പരിചയക്കുറവ് ഇതിന്റെ ആസ്വാദനം പൂർണ്ണമായിട്ടും നശിപ്പിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പരിചയപ്പെട്ടതിന് ശേഷം ഒരു സൗഹൃദം ഉണ്ടാക്കി രണ്ടുപേരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമുള്ളൊരു ലൈംഗിക ബന്ധമാണ് എങ്കിൽ രണ്ടുപേർക്കും അത് പൂർണ്ണമായിട്ടും ആസ്വദിക്കാൻ കഴിയുന്നതാണ്. അത് മാത്രമല്ല, ഇഷ്ടാനിഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ പറ്റും. ഇപ്പൊ സംതൃപ്തി ലഭിച്ചില്ലെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു ആനന്ദം അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി നവദമ്പതികൾ തമ്മിൽ ഒരുപാട് കാലത്തെ പരിചയമുള്ളവരാണ്, പരസ്പരം ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളൊക്കെ അറിയാവുന്നവരാണ് എങ്കിൽ പോലും ആ ദിവസം മാത്രമായിരിക്കത്തില്ല, അതിന് കുറച്ച് ദിവസം മുന്നേ തന്നെ തിരക്കുകളൊക്കെ ആയിരിക്കും. അപ്പോൾ ഉറക്കമൊന്നും കൃത്യമായിട്ടുണ്ടാവത്തില്ല. വിവാഹത്തിന്റെ ആ ഒരു ചടങ്ങുകളുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല പോലെ ക്ഷീണമുണ്ടായിരിക്കും. ഇത്തരം തിരക്കുകളുടെയും ഉറക്കക്കുറവിന്റെ ഇടയിൽ ഒരു തയ്യാറെടുപ്പും ഇല്ലാത്തൊരു ലൈംഗിക ബന്ധമാണെങ്കിൽ പൂർണ്ണമായിട്ടൊരു ആസ്വാദനം നൽകത്തില്ല. ഇതെല്ലാം വെച്ച് നോക്കുമ്പം ഏറ്റവും നല്ലത് രണ്ടു പേരും ആദ്യരാത്രിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനേക്കാളും നല്ലത് കുറച്ചും കൂടെ റിലാക്സ് ആയി പരസ്പരം പരിചയപ്പെട്ടതിന് ശേഷം തയ്യാറെടുപ്പോട് കൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാവും കുറച്ചും കൂടെ നല്ലത്. ഇതെല്ലാം തികച്ചും ദമ്പതികളുടെ ഇഷ്ടാനുസരണം ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.